Hello guys, nest of Rudru എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏത്തക്ക കുറുക്കിനെ പറ്റിയിട്ടാണ്. നമ്മൾ നമ്മുടെ രുദ്രുവിന് ഏത് ബ്രാൻഡിൻ്റെ ഏത്തക്ക പൊടിയാണ് വാങ്ങുന്നതെന്നും ഒപ്പം നമ്മളത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഡോക്ടർ ഫുഡിൻ്റെ ന്യൂട്രി ബനാന പൗഡർ, അതായത് നേന്ത്രക്കായ പൊടിയാണ് കേട്ടോ. അതോടൊപ്പം നമ്മൾ മധുരത്തിനായിട്ട് യൂസ് ചെയ്യുന്ന ശർക്കരയാണ്. നമുക്ക് പനങ്കൽക്കണ്ടം വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ശർക്കര നമ്മൾ ഡയറക്റ്റായിട്ട് അതിൽ ചേർത്ത് ഇളക്കാറില്ല. നമ്മളത് ജസ്റ്റ് ശർക്കര പാനിയാക്കി അതൊന്ന് അരിച്ചതിന് ശേഷം, അതായത് ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ കാണും കേട്ടോ, അതുകൊണ്ടതൊന്ന് അരിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ കുറുക്കിലേക്ക് അത് യൂസ് ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. രണ്ട് സ്പൂണ് ഏത്തയ്ക്കാപ്പൊടിയാണ് നമ്മൾ ഈ ഒരു കുറുക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു നേരം കൊടുക്കുന്ന കുറുക്കാണ് കേട്ടോ ഇത്. രണ്ട് സ്പൂണ് മാത്രമേ എടുക്കത്തുള്ളൂ. വളരെയധികം കുറച്ച് മധുരം മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. ആദ്യമേ തന്നെ നമ്മൾ ഒരുപാട് മധുരം അവരെ ശീലിപ്പിക്കാൻ പാടില്ല കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്തിട്ട് കട്ടകളൊന്നും കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളത് കുറുക്കാൻ വെക്കുന്നത്. ആറ് മാസം പ്രായം തൊട്ടിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് സ്റ്റാർട്ട് ചെയ്യുക. അഞ്ച് മാസം ചടങ്ങിന് വേണ്ടി നമ്മൾ ആഹാരം അവർക്ക് കൊടുത്ത് തുടങ്ങിയാലും ആറ് മാസം തൊട്ടാണ് നമ്മൾ അവർക്ക് കുറുക്കുകളൊക്കെ കൊടുത്തു തുടങ്ങുക കേട്ടോ. കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി വേണം നമ്മൾ കുറുക്കാക്കി എടുക്കാൻ. ഒത്തിരി അങ്ങ് കുറുകി ആയി പോവുകയും ചെയ്യരുത്. അതുപോലെ തന്നെ വെള്ളമാക്കി നമ്മൾ കുറുക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്യരുത്. പ്രത്യേകിച്ച് കുറുക്കുകൾ ഉണ്ടാക്കി ഫീഡിംഗ് ബോട്ടിൽ കൊടുക്കാൻ പാടില്ല. സ്പൂൺ വെച്ച് കോരി തന്നെ നമ്മൾ കുട്ടികൾക്ക് കൊടുത്ത് പഠിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും കുറുക്കുണ്ടാക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കുറുക്കുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറുക്കുണ്ടാക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കുറുകും, പക്ഷേ അതിൻ്റെ വേവ് കറക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, അതാണ് നല്ലത്. നിങ്ങൾ ഈ കാണുന്ന കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ കുറുക്കാക്കി എടുക്കാൻ. ഏത്തയ്ക്കാപ്പൊടി തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. ഏത്തയ്ക്കാപ്പൊടിയുടെ കൂടെ അരിപ്പൊടി മിക്സ് ആയിട്ടുള്ളതുണ്ട്. അത് പലതരത്തിൽ അതിൻ്റെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ രുദ്രു കുടിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. രുദ്രുവിന് അത്ര ഇഷ്ടമല്ല ഏത്തയ്ക്കാപ്പൊടി കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഇനിയും നമ്മുടെ വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിളും ചെയ്ത് അതോടൊപ്പം തന്നെ ഷെയറും കമൻറ്റും ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണേ.